അപ്പോൾ ബോഡി ബിൽഡിങ്ങിലേക്ക് വരുമ്പോഴത്തേനും ഇപ്പം മുമ്പത്തെ ആ ഒരു സൗണ്ടും ഇപ്പോഴത്തെ ആ ഒരു ശ്രീയുടെ സൗണ്ടും തമ്മിൽ നല്ലൊരു ചേഞ്ച് ഉണ്ട്.
ഇത് എനിക്ക് എൻ്റെ റീലോ അല്ലെങ്കിൽ ഏതെങ്കിലും സാധനങ്ങൾ വരുമ്പോൾ താഴെ കമൻറ്റ് കാണുമ്പോഴേ എനിക്ക് ഇങ്ങനെ ഒരു അരിശ.
ശ്രീയ steroid അടിച്ചിട്ടാണോ?
ഞാൻ ഫുൾ ടൈം steroid അടിച്ച് നടക്കാൻ ഞാൻ എന്തോ അവിടെ കോമ്പറ്റീഷൻ ഫുൾ ടൈം ചെയ്തുകൊണ്ടിരിക്കുക? No, for competitions, yeah, we take enhanced drugs.
Okay.
അപ്പം അത് ഒരു കാലം കഴിഞ്ഞ് നിന്നു. പിന്നെ എനിക്ക് ഈ ശബ്ദം മാറ്റം വെച്ചാൽ ഞാൻ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഒച്ച വെക്ക്, ഞാൻ ചെറിയ വെയിറ്റ് ഒന്നും അല്ല എടുക്കുന്നത്.
ആ.
അത് നല്ലപോലെ ഒച്ച വെച്ചാൽ വർക്കൗട്ട് ചെയ്യുന്നത്, like while I lifting heavy weights only.
okay. Okay.
പിന്നെ അത് എനിക്കിഷ്ടമാണ്, കുറച്ച് മസിലൊക്കെ, ചെറിയ മസിലൊക്കെ എൻ്റെ ദേഹത്ത് വരുന്നത് എനിക്കിഷ്ടമാണ്. അപ്പോൾ so I take extra weights. ആൾക്കാർക്ക് അത് ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷേ എനിക്കിത് ഇഷ്ടമാണ്. ഓക്കെ, ആൻഡ് പിന്നെ അത് മാത്രമല്ല, എൻ്റെ റൊട്ടീനും രാവിലെ എണീക്കുമ്പോൾ ഒരു ഗംഭീര ശബ്ദം ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇന്ന് കേട്ടായിരുന്നു.
ആ, യാ, എന്നെ വിളിച്ചപ്പോൾ കേട്ടില്ലേ?
കേട്ടു കേട്ടു.
ആ, പക്ഷെ ഇപ്പം അതുണ്ടോ?
ഇപ്പം അതില്ല.
ചേഞ്ചസ്. അപ്പം പിന്നെ ആൾക്കാർ ഇതൊക്കെ പറയുമ്പോൾ കുറച്ച് ദേഷ്യം വരും.
ആ ആ, ഉണ്ട് ഉണ്ട്.
അതിപ്പം ചോദിച്ചപ്പോൾ മനസ്സിലായില്ലേ എനിക്ക് ദേഷ്യം വന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഫുൾ ടൈം സ്റ്റിറോയിഡ്സ് ഒന്നുമല്ല.
ആ
Steroids will crack your ശബ്ദം. ലൈക്ക് എൻഹാൻസ് ഡ്രഗ്സ് നമുക്ക് ശബ്ദം ക്രാക്ക് ചെയ്യിപ്പിക്കും.
ആ,
ബട്ട് അത് കുറച്ചൊക്കെ റിവേഴ്സിബിൾ ആണ്. ഭയങ്കര ഹെവി സൗണ്ട് ഉള്ള സാധനം മാറി കുറച്ച് നോർമലാവും. പക്ഷെ അത് ഇറിവേഴ്സിബിൾ ആണ്. പിന്നെയും എൻ്റെ കിളിനാദം കിട്ടത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും കുറച്ചൊക്കെ ബോഡി ഉണ്ടാക്കി ഞാൻ കോമ്പറ്റീഷൻ ചെയ്യുന്ന ആ കിളിനാദത്തിൽ എങ്ങനെ ഉണ്ടാവേണ്ടത്?
ബോറായിരിക്കും.
ബോറായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാറ്റിയത്. യാ,
അപ്പോൾ ഇപ്പോൾ ഒരു വെയിറ്റ് ലോസ് വേണം എന്ന് പറഞ്ഞു വരുന്ന ഒരാൾക്ക് ആദ്യം ചെയ്യേണ്ടത് ഡയറ്റ് ആണോ നോക്കേണ്ടത്, എക്സസൈസ് ആണോ, ഇതെല്ലാം വേണോ?
രണ്ടും രണ്ടും ബാലൻസ് ചെയ്യണം. But first thing I will like, ഞാനിപ്പോൾ വർക്കൗട്ടിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നെങ്കിൽ പോലും ഞാൻ ഫസ്റ്റ് തിങ് പറയുന്നത് ന്യൂട്രീഷനിൽ പിടിക്കണം. Nutrition is king, important ആണ്.
important ആണ്.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഷുഗർ കട്ട് ചെയ്യാൻ പറയും. പിന്നെ ഈ കഴിക്കുന്ന പോർഷൻ സൈസിൻ്റെ അളവ്, നേരത്തെ ആൾക്കാരൊക്കെ പറയും അത് കഴിക്കരുത്, മുട്ട മാത്രമേ കഴിക്കാവുള്ളൂ, ചിക്കൻ മാത്രമേ, വെജിറ്റബിൾസ് മാത്രമേ. No, have your regular food. ഇപ്പം നിങ്ങൾക്ക് കോമ്പറ്റീഷൻ അല്ല ലക്ഷ്യം എന്നുണ്ടെങ്കിൽ റെഗുലർ ആയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ പോർഷൻ സൈസ് കുറച്ച് കഴിക്കുക, അളവായിട്ട് കഴിക്കുക, ടൈമിന് കഴിക്കുക, അളവായിട്ട് കഴിക്കുക.
ടൈമിന് കഴിക്കുക.
വേണ്ട ഭക്ഷണം. ഇപ്പം എനിക്കിഷ്ടമുള്ള എൻ്റെ അമ്മ മറ്റേ ഈ കറി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഇത്രയും കുമിച്ച് ചോറിട്ട് കഴിച്ച് കാര്യമില്ല.
ആ,
അതാണ് നമ്മളെ വണ്ണം വെപ്പിക്കുന്നത്.
ഇപ്പൊ മലയാളികളോട് ചോറ് കഴിക്കണം എന്ന് പറഞ്ഞാൽ പട്ടിണി കിടുന്ന പോലെയാണ് അവരുടെ ഒരു.
സീരിയസ്ലി ഞാനത് ഫേസ് ചെയ്യുന്നുണ്ട്.
ആ
പക്ഷേ ഇപ്പം നമ്മൾ ബസ്മതി നിർത്താന്ന്, ബസ്മതി ഒരു പിടി ബസ്മതി എടുക്കും, because കുറച്ച് ചോറ് കഴിച്ചാൽ മതി.
ആ ആ
പക്ഷെ അത് നിൽക്കാത്ത കാരണം വേറെ റൈസിലോട്ട്, വേറെ ഇതിലോട്ട്, സോസിലേക്ക് അല്ലെങ്കിൽ ചപ്പാത്തിയിലോട്ടൊക്കെ പോകുമ്പോൾ
നമ്മള് വിശക്കുമ്പോ എന്ത് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്.
വിശക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നത് ഭക്ഷണമല്ലേ?
ആ ആ ആ
ചോറ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ചോറ് ഇത്രയും കുമിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. റിവേഴ്സ് the plate concept എന്ന് പറയും.
ആ,
അതായത് നമ്മൾ കഴിക്കുന്നത് എങ്ങനെയാ? കുറേ ചോറും കുറച്ച് കറിയും, തോരനൊക്കെ കാണാൻ പറ്റില്ല, ഒരു അര സ്പൂണൊക്കെ ആയിരിക്കും ഇടുന്നത്.
കുറച്ച് കറി. ആ, അതെ അതെ അതെ.
നമ്മൾ സദ്യക്ക് കാണത്തില്ല കുറേ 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 ഇങ്ങനെ. അതല്ല, റിവേഴ്സ് the plate. ഉണ്ടാക്കുന്ന തോരൻ എണ്ണ കുറച്ചുണ്ടാക്കുക, തേങ്ങ കുറച്ചുണ്ടാക്കുക, കുറച്ച് ഹെൽത്തി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഒത്തിരി ഓവർ കുക്ക് ചെയ്യരുത്. ടേസ്റ്റിൻ്റെ പിറകെ പോവാണ്ട് ദേഹത്തിന് വേണ്ടി ഹെൽത്തിൻ്റെ പിറകെ പോകും. That makes like നല്ല ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ചോറ് കുറച്ച്, നോൺ വെജ് ഇൻക്ലൂഡ് ചെയ്യണം.
ഓക്കെ.
നോൺ വെജ് ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ കുറേ എണ്ണ വെച്ച കറി ഒഴിക്കാണ്ട് പീസ് എടുക്കുക ആൻഡ് വെജിറ്റബിൾസ് കുറച്ച് ആഡ് ഓൺ ചെയ്യുക.
ആ.
സാധാരണ തോരൻ തന്നെ എണ്ണ കുറച്ച് തോരൻ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കൂടുതൽ എടുക്കുക. That's what I follow ഇപ്പോൾ.